നിങ്ങളുടെ ഈ ജിമെയിൽ ഫുൾ എന്ന് കാണിക്കുന്നുണ്ടോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മൾ ആൻഡ്രോയിഡ് ഫോണിലുള്ള ഒരു മെയിൽ I D കൊടുത്തിട്ടുണ്ടാവും അല്ലേ? ആ മെയിൽ I D ഉള്ള ഗൂഗിൾ ഫോട്ടോസ്, ഗൂഗിൾ ഡ്രൈവ്, പിന്നെ ജിമെയിലേക്ക് വരുന്ന മെയിലുകൾ, ഇതെല്ലാം ചേർന്നിട്ട് നമ്മുടെ സ്റ്റോറേജ് ഫുള്ളാകുമ്പോൾ, അതായത് നമുക്ക് ഗൂഗിൾ തരുന്നത് പതിനഞ്ച് ജി ബി മാത്രമാണ്. ഇതെല്ലാം അതിലേക്ക് ലോഡാകുന്ന സമയത്ത് നമ്മളുടെ ജിമെയിൽ ഫുള്ളായി എന്ന് കാണിക്കും. ഇത് നൂറ് ശതമാനം ഫുള്ളായി കഴിഞ്ഞാൽ നമുക്ക് മെയിലുകളും കാര്യങ്ങളും ഒന്നും വരില്ല. അപ്പോഴെന്താ ചെയ്യുക? ഒരു പക്ഷേ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് ഫുള്ളാകാനുള്ള ഒരു പ്രധാന കാരണം നിങ്ങളുടെ വാട്സപ്പ് ആയിരിക്കാം, അതിൽ ചെയ്യുന്ന ബാക്കപ്പ് ആയിരിക്കാം. കാരണം വാട്സപ്പിൽ നമ്മൾ കൊടുത്ത മെയിലിലേക്കാണ് ഓട്ടോമാറ്റിക്കലി ദിവസേന ബാക്കപ്പ് നടക്കുക. അപ്പോഴേ അങ്ങനെ നിങ്ങളുടെ ജിമെയിൽ ഫുള്ളെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ അത് വാട്സപ്പിൻ്റെ ബാക്കപ്പ് കൊണ്ടാണെങ്കിൽ അത് മാറ്റാനുള്ള ഒരു പരിപാടിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതാ നോക്കൂ, എൻ്റെ കണ്ടോ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം സ്റ്റോറേജ് ഫുള്ളെന്നാണ് കാണിക്കുന്നത്. അപ്പം എന്താ ചെയ്യുക? നമുക്ക് വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലുള്ള മൂന്ന് കുത്തില്ലേ, അതിൽ പോവുക. അപ്പോൾ അതിൽ സെറ്റിങ്സ് എന്ന് വരും, അതിൽ പോവുക. പിന്നെ ചാറ്റ്സ്, പിന്നെ ചാറ്റ് ബാക്കപ്പ്. അതിനുശേഷം നോക്കൂ, ഇതങ്ങനെ കാണില്ലേ? അതിൽ നോക്കൂ, ഇപ്പോൾ ഇതിൽ ഒന്നേ പോയിൻറ്റ് നാല് ജി ബി ബാക്കപ്പ് ആയിട്ട് പോയിട്ടുണ്ട്. താഴത്തുള്ള ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളത് കണ്ടില്ലേ? ആ മെയിൽ I ഡിയിലെ ഒന്നേ പോയിൻറ്റ് നാല് ജി ബി സ്റ്റോറേജ് ആണ് ബാക്കപ്പായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് ഗൂഗിൾ അക്കൗണ്ട് ഇവിടെ മാറ്റണം. അതിനായിട്ട് നിങ്ങളുടെ ജിമെയിൽ ഓപ്പൺ ചെയ്യുക. മുകളിൽ വലതുവശത്ത് കാണുന്ന നിങ്ങളുടെ ഐക്കൺ ഉണ്ടല്ലോ, അതിൽ പോവുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലുള്ള മൊത്തം മെയിൽ I D അവിടെ കാണും. ഏറ്റവും താഴത്ത് കണ്ടോ ആഡ് അനദർ അക്കൗണ്ട് എന്നുള്ളത്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ചില ഫോണിൽ ഇങ്ങനെ ഗൂഗിൾ എന്ന് വന്നാൽ ഗൂഗിൾ എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് അതിൽ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ട് പുതിയൊരു ജിമെയിൽ I D ഉണ്ടാക്കുക, നമ്മുടെ ഈ വാട്സപ്പിൻ്റെ ബാക്കപ്പ് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമായിട്ട്. അങ്ങനെ ക്രിയേറ്റ് ചെയ്ത ശേഷം വീണ്ടും വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, മൂന്ന് കുത്തിൽ പോവുക, സെറ്റിങ്സിൽ പോവുക, ചാറ്റിൽ പോവുക, ചാറ്റ് ബാക്കപ്പ് എടുക്കുക. എന്നിട്ടതിൽ ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴവിടെ മെയിൽ I ഡികൾ കാണും. നിങ്ങളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത മെയിൽ I D click ചെയ്തിട്ട് ആഡ് അക്കൗണ്ട് എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ മുകളിലുള്ള ബാക്കപ്പ് ഉണ്ടല്ലോ, അത് അമർത്തുക. അത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വാട്സപ്പിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഈ പുതിയ അക്കൗണ്ടിലേക്ക് ബാക്കപ്പ് ആകും. ബാക്കപ്പ് കംപ്ലീറ്റ് ആയി എന്നുള്ളത് ഉറപ്പ് വരുത്തുക കേട്ടോ. വീണ്ടും അവിടെ നോക്കിയാൽ ലാസ്റ്റ് ബാക്കപ്പ് ടൈം എന്നുള്ളത് കാണിക്കും. നിങ്ങളിപ്പോൾ ബാക്കപ്പ് കൊടുത്ത സമയം തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തുക. അതിനുശേഷം നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ചെയ്യുക. അതിൽ വലതുവശത്ത് മുകളിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ സ്റ്റോറേജ് ഫുള്ളായ മെയിൽ I D തന്നെയോ എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഇടതുവശത്തുള്ള മൂന്ന് വരയുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ അവിടെ ബാക്കപ്പ് എന്നുള്ളത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മുന്നേ ബാക്കപ്പ് ചെയ്തിട്ടുള്ളത് അവിടെ കാണിക്കും, ആ ഫോൺ നമ്പറും എല്ലാം കാണിക്കും അവിടെ. അത് നോക്കിയിട്ട് ഉറപ്പ് വരുത്തുക കേട്ടോ, മുമ്പത്തെ ബാക്കപ്പ് തന്നെയാണോ എന്നുള്ളത്. അതിനുശേഷം ആ മൂന്ന് കുത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിലീറ്റ് ബാക്കപ്പ് എന്നുള്ളത് കാണും, ഡിലീറ്റ് എന്നുള്ളത് കൊടുക്കുക. അങ്ങനെ ചെയ്താൽ വാട്സപ്പിൻ്റെ ബാക്കപ്പിന് വേണ്ടി ഉപയോഗിച്ചുള്ള സ്റ്റോറേജ് അല്ലേ, അത് ക്ലിയർ ചെയ്ത് കിട്ടും. അത്രയും മെമ്മറി നിങ്ങളുടെ ജിമെയിലിൽ ഫ്രീ ആയിട്ട് കിട്ടും.